നമസ്കാരം. കേരളത്തിലെ ആദ്യത്തെ കടലിനടിയിലൂടെയുള്ള ഇരട്ട തുരങ്കപാത കൊച്ചിയിൽ യാഥാർത്ഥ്യമാകാനൊരുങ്ങുകയാണ്. സംസ്ഥാനത്തെ വളരെയേറെ വികസന പ്രാധാന്യമുള്ള പദ്ധതിയായ തീരദേശ ഹൈവേയുടെ ഭാഗമായാണ് കൊച്ചിയിൽ കടലിനടിയിലൂടെ ഇരട്ട തുരങ്കപാത നിർമ്മിക്കാനുള്ള പദ്ധതി ഇട്ടിരിക്കുന്നത്. വൈപ്പിനെയും ഫോർട്ട് കൊച്ചിയെയും ബന്ധിപ്പിക്കുന്നതിനായാണ് കടലിനടിയിൽ 35 മീറ്റർ ആഴത്തിൽ ഇരട്ട തുരങ്കപാത നിർമ്മിക്കുന്നത്. ഈ പദ്ധതിയുടെ നിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങൾ പ്രാഥമിക തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഇരട്ടപ്പാതയുടെ നിർമ്മാണത്തിനായുള്ള താൽപര്യപത്രം ക്ഷണിക്കാൻ സർക്കാർ നടപടി ആരംഭിച്ചു. കെ-റെയിൽ നൽകിയ സാധ്യതാ പഠന റിപ്പോർട്ട് പരിഗണിച്ചാണ് താൽപര്യപത്രം ക്ഷണിക്കാൻ ഒരുങ്ങുന്നതെന്ന് KN Unnikrishnan MLA അറിയിച്ചു. 2672.25 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതി design build finance operate transfer അഥവാ TBFOD മാതൃകയിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കാനാണ് ലക്ഷ്യമിടുന്നത്. സ്ഥലമേറ്റെടുക്കൽ പൂർത്തിയായാൽ 2.5 വർഷത്തിനുള്ളിൽ നിർമ്മാണം തീർക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പദ്ധതിയെ സംബന്ധിച്ച് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas പറയുന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 9 ജില്ലകളിലൂടെ കടന്നുപോകുന്ന തീരദേശ ഹൈവേക്ക് എറണാകുളം ജില്ലയിൽ ചെല്ലാനം മുതൽ മുനമ്പം വരെ 48 കിലോമീറ്റർ ദൈർഘ്യമാണുള്ളത്. ഫോർട്ട് കൊച്ചിയെയും വൈപ്പിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനായി കപ്പൽ ചാലിന്റെ ഭാഗത്ത് കടലിന് മുകളിലൂടെ പാലം നിർമ്മിക്കുക എന്നത് അപ്രായോഗികമായതിനാലാണ് തുരങ്കപാത എന്ന ആശയത്തിലേക്ക് അധികൃതർ തിരിഞ്ഞത്. വൈപ്പിനെയും ഫോർട്ട് കൊച്ചിയെയും റോഡ് മാർഗം ബന്ധിപ്പിക്കാൻ 16 കിലോമീറ്റർ ദൈർഘ്യം വേണ്ടിവരും. എന്നാൽ അതേ സ്ഥാനത്ത് തുരങ്കപാത നിർമ്മിക്കുകയാണെങ്കിൽ വെറും 3 കിലോമീറ്റർ ദൂരം മാത്രമേ വേണ്ടിവരുന്നുള്ളൂ. കപ്പൽ ചാലിന് കുറുകെ തുരങ്കപാത നിർമ്മിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. 10 മുതൽ 13 മീറ്റർ വരെയാണ് കപ്പൽ ചാലിന്റെ ആഴം. നിലവിൽ നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന ഇരട്ട തുരങ്കപാത കടലിൽ 35 മീറ്റർ ആഴത്തിൽ നിർമ്മിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇരട്ട തുരങ്കങ്ങളിൽ 3.5 മീറ്റർ വീതിയുള്ള സർവീസ് റോഡും 4.5 മീറ്റർ വീതിയിൽ ഹൈവേയുമാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായി smart lighting, air ventilation, fire rescue passage തുടങ്ങിയ സംവിധാനങ്ങളും ഒരുക്കപ്പെടും. ഓരോ 250 മീറ്ററിലും എമർജൻസി സ്റ്റോപ്പ് വേ, 500 മീറ്റർ ഇടവിട്ട് യാത്രക്കാർക്കായി വെന്റിലേഷനോട് കൂടിയ എമർജൻസി എക്സിറ്റ് സൗകര്യങ്ങൾ എന്നിവയും സജ്ജീകരിക്കപ്പെടും. പുറത്തെ 4 വരി അപ്രോച്ച് റോഡുകളിലേക്കാണ് തുരങ്കപാത തുറക്കുക. നിലവിൽ 2 അലൈൻമെന്റുകളാണ് വൈപ്പിനെയും ഫോർട്ട് കൊച്ചിയെയും ബന്ധിപ്പിക്കുന്നതിനായുള്ള കടലിനടിയിലെ തുരങ്കപാതയ്ക്കായി പരിഗണനയിലുള്ളത്.
ഫോർട്ട് കൊച്ചി റോറോ ബോട്ട് ജെട്ടിക്ക് സമീപം KV Jacob റോഡിനെയും വൈപ്പിനെയും ബന്ധിപ്പിച്ചുള്ളതാണ് അതിൽ ഒന്ന്. KV Jacob റോഡിനെയും വൈപ്പിന്റെ പടിഞ്ഞാറ് ഭാഗത്തെയും ബന്ധിപ്പിച്ചുള്ളതാണ് രണ്ടാമത്തെ അലൈൻമെന്റ്. വൈപ്പിനെയും ഫോർട്ട് കൊച്ചിയെയും തമ്മിൽ ബന്ധിപ്പിച്ച് കടലിനടിയിലൂടെ നിർമ്മിക്കപ്പെടുന്ന ഇരട്ട തുരങ്കപാത കേവലം ഗതാഗത മാർഗം എന്നതിനപ്പുറം ടൂറിസം രംഗത്തിനും വലിയ സാധ്യതയാണ് തുറന്നിടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.